കരൂർ ദുരന്തം, അതുമായി ബന്ധപ്പെട്ട് നടൻ വിജയ് വിജയ്ക്ക് ഒരു കോള് വരുന്നു, കോൾ എടുക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പൊ അതാണ് വിവാദമായിരിക്കുന്നത്.
ഉം. ഉം.
ഹോം മിനിസ്ട്രിയിൽ നിന്നാണ് കോള് വരുന്നത്. ഹോം മിനിസ്ട്രിയിൽ നിന്ന് കോള് വരണമെങ്കിൽ ആരുടേതായിരിക്കും? സ്വാഭാവികമായും ആഭ്യന്തരമന്ത്രിയുടെ കോളായിരിക്കാം. എന്തായാലും അത് എടുത്തുകൂടായിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
ആ.
ഈ കോള് വരുന്ന സന്ദർഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടി വി കെ എന്ന് പറയുന്ന വിജയുടെ പാർട്ടി അത് ബി ജെ പിയിലേക്ക് ചായുന്നു, അല്ലെങ്കിൽ ബി ജെ പി അതിനെ ചാക്കിട്ട് പിടിക്കാൻ നിൽക്കുന്നു എന്നൊക്കെയുള്ള അതിനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഒരു സമയത്താണ് സത്യത്തിൽ എന്തുകൊണ്ടാണ് വിജയ് ഈ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നത്?
ഉം. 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 കോൾ അറ്റൻഡ് ചെയ്യാത്തത് ഒരു പ്രസ്താവനയാണ്. അതായത് ബി ജെ പി എന്ന ബി ജെ പിയെ ആശയപരമായ ശത്രുക്കൾ ആണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ശത്രുക്കൾ ഡി എം കെയും ആശയപരമായ ശത്രു ബി ജെ പി ആണെന്ന് പ്രഖ്യാപിച്ചിട്ടാണല്ലോ വിജയിൻ്റെ പാർട്ടിയായിട്ടുള്ള ടി വി കെ വന്നത്.
ഉം.
അപ്പോൾ അത് ആ നിലപാട് തന്നെ തുടരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ കോൾ എടുക്കാത്തത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ചേച്ചിക്ക് ഇപ്പോൾ ഒരു കോൾ വരികയാണ്, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് എന്ന് എഴുതി കാണിക്കുന്നു. ചോപ്പ് കളറിലല്ല കാണിക്കുന്നത്, ട്രൂ കളറിൽ.
ഉം.
ട്രൂ കോളറിൽ ചോപ്പ് കളറിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് സ്പാം ആണെന്നാണ് അർത്ഥം, ഏതോ കള്ളന്മാർ വിളിക്കുന്നു.
ഉം.
നല്ല നീല കളറിൽ കാണിക്കുന്നു മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്, ഒരു ടിക്കും ഉണ്ട് സൈഡിൽ വെരിഫൈഡ് പ്രൊഫൈലിൻ്റെ. അതാ വിളിക്കുന്നത് ആരായിരിക്കും എന്നറിയായിരിക്കുമല്ലോ.
ഉം.
ഏ അപ്പോൾ ഫോൺ എടുക്കുമോ ഇല്ലയോ?
പേടിച്ചിട്ടെടുക്കൂല,
എടുക്കില്ല, അത്രേ ഉള്ളൂ. വിജയ് എടുക്കാത്തതിൻ്റെ കാരണം അത്രേ ഉള്ളൂ. കാരണം വിജയ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല. രാഹുൽ ഗാന്ധി വിളിച്ചപ്പോൾ എടുത്തു, കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്.
നേതാവാണ്. പക്ഷെ ഇത് കാരണം ഇപ്പൊ ഈ ഭയം എന്ന് പറഞ്ഞാൽ എന്താണ് ചോദിക്കുന്നത്, ഏത് ഭാഷയാണ്?
ഭാഷ ഹിന്ദിയാണ്, ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുന്നത്.
ഭാഷ ഒരു ഭാഷ ആയിരിക്കും
പക്ഷേ എന്തായിരിക്കും ചോദിക്കുന്നത് എന്നുള്ള അതാ.
ആ ചോദിക്കുന്നത്, കാരണം സാഹചര്യം അങ്ങനെയാണല്ലോ.
അതായത് ഈ റെയ്ഡ്, അതായത് വിജയിൻ്റെ ഓഫീസിലെ ഇൻകം ഇൻകം ടാക്സ് റെയ്ഡൊക്കെ വന്ന സമയത്ത് ഇദ്ദേഹം വളരെ കൂളായിരുന്നു. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരുത്തൻ്റെ ഒരു ആത്മവിശ്വാസം തന്നെ ആയിരിക്കാം.
ഉം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു കുറ്റബോധം ഉള്ളിലുണ്ട്.
ഉം.
ഇപ്പൊ വീഡിയോയിൽ ആ വീഡിയോ കണ്ടിരുന്നോ? പ്രതികരണ വീഡിയോ കണ്ടിരുന്നോ?
ഉവ്വ് ഉവ്വ്.
അതിൽ വന്നിരുന്നിട്ട് ഡയലോഗ് അടി അടിച്ചു. വീഡിയോ എടുത്ത് ഡയലോഗ് അടി ഡയലോഗ് അടിച്ച് പോസ്റ്റ് ചെയ്യുന്ന പോലെയല്ല, സിനിമ ഡയലോഗ് കാണാതെ വിളിച്ചിട്ടേ ഡയലോഗ് ചെയ്യുന്ന പോലെയല്ല ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ കൃത്യമായിട്ട്. അപ്പോൾ അത് ഇവിടെ പലരും ആഘോഷിക്കുന്നൊക്കെ ഉണ്ട്. അതായത് അമിത്ഷായുടെ കോൾ നിരസ് നിരസിച്ചു, അമിട്ടിന് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ്. അമിത്ഷായ്ക്ക് വേണമെങ്കിൽ പൊക്കി എടുത്തുകൊണ്ട് പോയി ഡൽഹിയിൽ എടുത്തുകൊണ്ട് പോയി ചോദ്യം ചെയ്യാവുന്നേ ഉള്ളൂ. അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. പക്ഷേ ഇതിവിടെ ചെയ്യാത്തതിൻ്റെ കാരണം ഇവിടെ ഈ വിഷയത്തിൽ അനുശോചനം അറിയിക്കാനും നേരിട്ട് അനുശോചനം അറിയിക്കാനും മറ്റു കാര്യങ്ങൾ തിരക്കാനും ഒക്കെ ഉള്ള ഒരു അന്വേഷണം മാത്രമാണ്. കാരണം ഇങ്ങനെ ഇതൊരു വലിയൊരു ദുരന്തം തന്നെയാണല്ലോ, രാജ്യത്ത് നടന്നൊരു വലിയ ദുരന്തമാണ്.
അതെ.
അപ്പോൾ അതിൽ ഇദ്ദേഹം ഒരു നേരിട്ടൊരു കാരണമല്ലെങ്കിൽ പോലും ഇദ്ദേഹം ഒരു കാരണമാണ് അതിനകത്ത്. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയുള്ള ഒരു എന്താ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ കോൾ മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ മൊബൈൽ നമ്പറിൽ നിന്നല്ല വിളിച്ചത്, ഓഫീസിൽ നിന്നുള്ള കോളാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം വിജയുടെ ഈ പ്രതികരണ വീഡിയോ വന്നല്ലോ, അതായത് സി എം സാർ എന്നെ വേണമെങ്കിൽ എന്ത് വേണോ ചെയ്തോ, എൻ്റെ ആൾക്കാരെ കൈവയ്ക്കാതെ എന്നൊക്കെ പറഞ്ഞ് സിനിമ ഡയലോഗൊക്കെ അടിച്ചല്ലോ.
ഉം.
അപ്പോൾ ഈ വീഡിയോയുടെ താഴെയെല്ലാം പൂരത്തെറിയാണ് ഇൻസ്റ്റാഗ്രാമിൽ പലരും ഇടുന്നത്. എഴുന്നേറ്റ് പോടാന്നൊക്കെ പറഞ്ഞിട്ട് പലരും
സത്യത്തിൽ വിജയ് എന്ന നടനോടുള്ള ആരാധന പോലും പലർക്കും ഇല്ലാതായിപ്പോയി.
ഇല്ലാതായി പോയി. കാരണം അന്നേ ദിവസം രാത്രി ഇദ്ദേഹം രായ്ക്ക് രാമാനം സ്ഥലം വിട്ടു. അപ്പോൾ ആ സ്ഥലം വിട്ടതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോയിൽ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു. അതായത് ഞാൻ അവിടെ നിന്ന് പോയില്ലെങ്കിൽ മനസ്സെന്താണ്, നാം പോയില്ലെങ്കിൽ എന്ത് പറ്റും, അവിടെയുള്ള ആളുകൾ ഇനിയും കൊല്ലപ്പെടും.
ഉം.
അവിടെ ആരും മറ്റേ സിനിമയിൽ കാണുന്ന പോലെ വിജയിൽ ഒരു തല വിജയ് ഒരു തലയെക്കെട്ടും കെട്ടി ഇറങ്ങി ആളുകളെ സഹായിക്കണമെന്നൊന്നും രക്ഷിക്കണമെന്നും രക്ഷകനാവണമെന്നൊന്നും ആരും പറഞ്ഞില്ല. വിജയ് എന്ന വിജയ് ഇപ്പോൾ ഒരു സാധാരണ സിനിമാ നടനല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനൊന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയനോ അല്ലെങ്കിൽ നരേന്ദ്രമോദി ആരും ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുന്നു, അവിടെ ഒരു ആൾക്കൂട്ട ഉണ്ടാവുന്നു, ഇവർ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ പോയി കഴിഞ്ഞാൽ അവർ വിമർശന വിമർശനങ്ങൾക്ക് ഉത്തരം. ഇതേ വിജയ് ഇതിപ്പോൾ ചെയ്തത് മറ്റൊരാളായിരുന്നെങ്കിൽ, അണ്ണാമലയോ അല്ലെങ്കിൽ സ്റ്റാലിനോ ആയിരുന്നെങ്കിൽ വിജയ് എന്ത് പറയുമായിരുന്നു?
ഉറപ്പായിട്ടും വിമർശിക്കും, സ്വാഭാവികമായിട്ടും.
കടുത്ത ഭാഷയിൽ ഡയലോഗ് എഴുതി കാണാതെ പഠിച്ചുകൊണ്ടുവന്ന് വിമർശിച്ചനെ. പക്ഷേ ഇവിടെ ഇപ്പോൾ തനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവിടെ വിജയ് പോയതിന്, വിജയ് അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന്, സംഭവ സ്ഥലത്ത് നിന്ന് മാറിയതിനെ എല്ലാവരും കുറ്റം വിമർശിക്കുന്നത്. അവിടെ നിന്നേ പോയി, ആ കരൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നേ പോയി, ഫ്ലൈറ്റ് കയറി, അതും ചാർട്ടേഡ് ഫ്ലൈറ്റ്, പതിനാല് ലക്ഷമാണ് ചാർട്ടേഡ് ജെറ്റ് എന്നൊക്കെ പറയുന്നത്.
ഉം.
അത് ഈ പൊട്ട ഇയാൾക്ക് ജയ് വിളിക്കുന്ന പൊട്ടന്മാർക്കറിയില്ല. അവന്മാർ വീട്ടിൽ ലോൺ അടച്ച് തന്തയുടെ പൈസയ്ക്ക് എന്താണ് ഫോണും എടുത്ത് ബൈക്കും എടുത്ത് നടക്കുന്ന ഈ ചെറിയ ജെൻസി എന്ന് പറയുന്ന പയ്യന്മാരായിരിക്കുമല്ലോ ഇവരുടെ ആരാധകരെന്ന് പറഞ്ഞാൽ.
അതെ.
അപ്പൊ ഈ ആരാധകരെല്ലാം ഇവർക്കറിയില്ല ഇയാൾ പതിനാല് ലക്ഷമാണ് അണ്ണൻ ഒരു യാത്ര, ഒരു ഫ്ലൈറ്റ് യാത്രയ്ക്ക് കൊടുക്കുന്നത്. അതായത് ഈ പ്രൈവറ്റ് ജെറ്റാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അതിൽ കയറി ചെന്നൈയിൽ പോയി എ സി മുറിക്കകത്ത് അടച്ചു പൂട്ടിയിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാതെ. പുറത്തിറങ്ങാൻ എന്നിട്ട് ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു വീടിനൊക്കെ.
ഉം.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹത്തിന് വൻ പിന്തുണയുമായി ഇറങ്ങിയത് തമിഴ്നാട്ടിലെ ബി ജെ പി ആയിരുന്നു. തമിഴ്നാട്ടിലെ ബി ജെ പി ഇദ്ദേഹത്തിന് പേരെടുത്ത് വിമർശിച്ചിട്ടേ ഇല്ല. അതേസമയം സ്റ്റാലിൻ ഒളിഞ്ഞും തെളിഞ്ഞും വിജയിനെ കുത്തുന്നുണ്ടായിരുന്നു, അറിയായിരിക്കുമല്ലോ.
ഉം.
അതായത് എനിക്ക് വീട്ടിൽ നിന്ന് ഉറങ്ങാൻ പറ്റില്ല. അന്ന് രാത്രി തന്നെ ഈ ദുര ഈ ഹോസ്പിറ്റലിലേക്ക് വന്നു, ഈ പറയുന്ന ദുരന്ത ബാധിതരെല്ലാം കണ്ടു. നൂറോളം പേർക്കാണ് എന്താണ് അവർ ഇഞ്ചേർഡ് ആയിട്ടുള്ളത്. നാൽപ്പത്തൊന്ന് പേരെ ഇതോ ഇതിനോടകം നാൽപ്പത്തൊന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതിൽ സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്, കുട്ടികളുണ്ട്, പുരുഷന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെ ഇതിന് ഇതിന് കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയാണ് എന്നുള്ള രീതിയിലാണ് ഡി എം കെ പറയുന്നത്. അതായത് അവിടുത്തെ തമിഴ്നാട് ഭരിക്കുന്ന സർക്കാരായിട്ടുള്ള സ്റ്റാലിൻ്റെ പാർട്ടി ഡി എം കെ പറയുന്നത് വിജയാണ് ഇതിന് ഉത്തരവാദി. കാരണം വിജയ് വന്നു. അപ്പോൾ വിജയ് അപ്പോൾ അണ്ണാമലൈ, അതായത് തമിഴ്നാട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നിട്ടുള്ള അണ്ണാമലൈ, കെ അണ്ണാമലൈ പറയുന്നത് എന്താണ്? വിജയിനെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം വിജയ്ക്ക് പത്തോ പതിനായിരമോ ഒരു ലക്ഷം പേര് വരും വരാം, അത്രയും ആൾക്കാരെ പ്രതീക്ഷിക്കാം. അവിടെ അത്രയും ആളുകൾ വരും എന്ന് പറഞ്ഞ് അവിടെ സംരക്ഷണം ഒരുക്കേണ്ടത് ഡി എം കെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ഡി എം കെ സർക്കാർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തിയിരുന്നു വിജയിൻ്റെ ആരോപണങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട്. അവിടെ പോലീസിൻ്റെ വിന്യാസം ഉണ്ടായിരുന്നു, ആവശ്യത്തിന് പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ അണ്ണാമലൈ തിരിച്ച് പൊളിച്ചടുക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അണ്ണാമലൈ ഒരു ഘട്ടത്തിൽ തമിഴ്നാട് സി എം ആയിട്ടുള്ള സ്റ്റാലിൻ രാജിവെക്കണമെന്ന് വരെ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അത് സ്റ്റാലിൻ അണ്ണാമലൈ അവിടെ കൃത്യമായ തെളിവുകൾ നിരത്തിയാണ് പറയുന്നത്. അതായത് ഈ വന്നിരിക്കുന്ന അഞ്ഞൂറ്റി ചില്ലുവാനം പോലീസ് എന്ന് പറയുന്നതിൽ ഡോഗ് സ്ക്വാഡ് ഉണ്ട്, ബോംബ് സ്ക്വാഡ് ഉണ്ട്, ഫയർ റെസ്ക്യൂ ഉണ്ട്. ഇതൊന്നും കൂട്ടാൻ പറ്റില്ല. ആകപ്പാട് നൂറ് പോലീസെ ശരിക്കും ഈ പറയുന്ന ആൾക്കൂട്ടത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ, നൂറ് പോലീസ്.
ഉം.
അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ കള്ളക്കണക്ക് പറയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവ അത് മാത്രമല്ല, ഈ വന്നവരിൽ തന്നെ വിജയ് വിജയ് വിജയിനോട് വിരോധമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതിൽ അത് ഡി എം കെയിലുള്ളവരായിരിക്കാം. കാരണം വിജയ് ഒരു വീഡിയോയിൽ കാണുന്നുണ്ട് ചെരുപ്പേറ് വരുന്നുണ്ട്, ഒരു ചെരുപ്പ് പറന്ന് വിജയിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിജയ് ആരാധകർ ചെരുപ്പെറിയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.
അപ്പോൾ അതാരാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ അണ്ണാമലൈ അവിടെ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് വിജയെ നേരിട്ടെടുത്ത് ആക്രമിക്കാതെ ഒരു സംരക്ഷണപരമായിട്ടുള്ള ഒരു നിലപാടാണ് അണ്ണാമലൈ ഇതുവരെ എടുത്തിട്ടുള്ളത്. അതേസമയം ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ട്വിറ്ററിലൊക്കെ വിജയിൻ്റെ ആരാധകർ വലിയ രീതിയിൽ അണ്ണനെ പിന്തുണയ്ക്കും പിന്തുണയ്ക്കുമ്പോഴും അണ്ണനെ പൂരത്തെറി വിളിച്ചുകൊണ്ടാണ് സാധാരണ അവിടുത്തെ ഈ ജനം ഇളകിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഇദ്ദേഹത്തിൻ്റെ ഈ കരൂരിലെ തന്നെ ഓഫീസ് ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അദ്ദേഹം മറ്റേ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നത് എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ, ഞാൻ ഓഫീസിൽ അല്ലെങ്കിൽ വീട്ടിൽ കാണുമെന്ന് പറഞ്ഞു. പക്ഷേ കരൂരിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ് തുറക്കാൻ പോലും അവിടുത്തെ പ്രവർത്തകർക്ക് പേടിയാണ്. കാരണം നാൽപ്പത്തൊന്ന് ജന എന്താണ്
അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രവർത്തകൻ തന്നെ ഇതിൽ മനംനൊന്ത് തൂങ്ങി മരിക്കുന്ന അവസ്ഥയാണ്.
അതെ അതാണ് അത് അവിടുത്തെ ഒരു തമിഴ്നാട്ടിലെ ഒരു അതിവൈകാരികതയാണ്. നമ്മൾക്ക് ഇവിടെ ഇവിടെ പിണറായി വിജയനോ അല്ലെങ്കിൽ വി ഡി സതീശനോ അല്ലെങ്കിൽ അച്യുതാനന്ദൻ മരിച്ചു, ഉമ്മൻചാണ്ടി മരിച്ചു, ആരെങ്കിലും മരിച്ചോ കൂടെ? അവരെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളല്ലായിരുന്നോ? ആരെങ്കിലും കൂടെ മരിച്ചോ? ആരും മരിച്ചില്ല. ഈ പറയുന്ന ആൾക്കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചോ? വലിയ ആൾക്കൂട്ടങ്ങളായിരുന്നല്ലോ ഉമ്മൻചാണ്ടിക്കും വി എസ് അച്യുതാനന്ദൻ്റെ അനുശോചന യാത്ര അവസാന അന്ത്യയാത്രയ്ക്ക് ഒറ്റ കുഞ്ഞ് മരിച്ചിട്ടില്ല.
അതെ.
അപ്പോൾ അവിടെ ഇതൊരു എം ജി ആറിൻ്റെ എം ജി ആർ മരിച്ചപ്പോൾ പതിനേഴ് പേര് മരിച്ചു. ഈ പറയുന്ന ജയലളിത മരിച്ചപ്പോൾ ഏതാണ്ട് അത്രയും പേര് തന്നെ മരിച്ചു. പിന്നെ അത് ആൾക്കൂട്ടത്തിലല്ല, സ്വയം മണ്ണെണ്ണ ഒഴിച്ച് മരിക്കുകയാണ്. ഇനിയിപ്പോൾ രജനീകാന്ത് മരിക്കുമ്പോഴൊക്കെ ഇത് ഇതുപോലെ മരിക്കാൻ കുറേ മണ്ടന്മാരവിടെ ബാക്കിയാണ്. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ഇപ്പോൾ വിജയ് ഇനിയിപ്പോൾ അറസ്റ്റിലാവും എന്നുള്ളതാണ് പലരുടെയും പേടി. പക്ഷേ അറസ്റ്റിലാ സ്റ്റാലിൻ ആ ഒരു മണ്ടത്തരം കാണിക്കില്ല. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, അതൊരു പക്ഷേ അവർക്ക് തിരിച്ചടിയെ വന്നേക്കാം. ഈ വിജയുടെ ഒരു സമ്പത്തെന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു പക്ഷേ ഒരു ഇരുന്നൂറ്റമ്പത് കോടിയാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് വാങ്ങിക്കുന്നത്. ശരി, അങ്ങേറ്റം ഒരു പത്ത് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കിട്ടും. അങ്ങനെയല്ല ഡി എം കെയുടെ ഫണ്ടെന്ന് പറയുന്നത്. അവർ നിയമ നിയമപ്രകാരവും അല്ലാതെയും ഒക്കെ സ്വരുക്കൂട്ടിയ കുറേ, അതെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടി രൂപയാണ്. അവിടെ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയും കൊണ്ട് ചെന്നിട്ട് ഒരു കാര്യമില്ല. അവിടെ വിജയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ വിജയ് ഈ പറയുന്ന ഈ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം തന്നെ തിരിച്ചടിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്താണ് വിജയ് പറഞ്ഞത്? ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം.
ഇങ്ങനെ ഒരു സംഭവം, അതായത് നാൽപ്പത്തൊന്ന് പേർ കൊല്ലപ്പെടുന്ന ഒരു സംഭവം ഞാൻ എനിക്കുണ്ടായിട്ടില്ല. ഇതിന് ഡി എം കെ ഉപയോഗിക്കും. ഇനി എന്താണ് പറയുന്നത്? ഇങ്ങനെ ഒരു നേതാവിനെയാണോ, അതായത് ഇത് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ തളർന്നോടി ഇങ്ങനെ ഇതുപോലും നേരിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത ഒരു നേതാവിനെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ഡി എം കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയ്ക്ക് മിണ്ടാട്ടം മുണ്ടി പോ മിണ്ടാട്ടം മുട്ടിപ്പോവും, ഒന്നും പറയാനില്ല അവിടെ. കാരണം അത് വിജയ് തന്നെ പറഞ്ഞതിരിക്കുന്നത്, ഞാൻ ഇങ്ങനെ ഒന്നും മുമ്പ് നേരിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ വിജയിൻ്റെ അപക്വത അല്ലെങ്കിൽ വിജയുടെ ഈ രാഷ്ട്രീയത്തിലുള്ള എന്താണ് ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മയാണ് അത് ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കൊണ്ട് തന്നെ വിജയ് ഈ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ തന്നെ കുഴി തോണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ അവിടെ വിജയിൻ്റെ പോസ്റ്ററുകളൊക്കെ വലിച്ചു കീറുന്ന പല വീഡിയോകളൊക്കെ വരുന്നുണ്ട് സാധാരണ ജനങ്ങൾ. കാരണം അവിടെ ഇദ്ദേഹം ഈ അതായത് സിനിമയിൽ, അതായത് അവർ പറഞ്ഞില്ല എല്ലാം അതിവൈകാരികതയോടെ കാണുന്നതാണ്. ഈ രജനീകാന്തിൻ്റെ സിനിമയിലേക്ക് അഭിനയിക്കുന്ന ഗുൺ വില്ലന്മാരുണ്ടല്ലോ, ഈ വില്ലന്മാർ ശരിക്കും വില്ലന്മാരാണെന്ന് വിചാരിച്ച് ഇവരുടെ വീട്ടിൽ പോയി ബോംബെറിയുന്നവന്മാരായിരുന്നു. അതാണ് അവന്മാരുടെ വിവരം എന്ന് പറയുന്നത്. അപ്പോൾ വിജയ് സിനിമയിൽ കാണുന്ന പോലെ രക്ഷിച്ചില്ല, വിജയ് സിനിമയിൽ കാണുന്ന പോലെ രക്ഷിച്ചില്ല എന്ന് അവർ അവർ വിശ്വസിക്കുന്ന എന്താണ്? വിജയ് മനഃപൂർവ്വം ചെയ്യാ രക്ഷിക്കാത്തതാണ്. വിജയ് അങ്ങോട്ട് ഇറങ്ങി തലയിൽ കെട്ടും കെട്ടി ആൾക്കാരെയൊക്കെ എടുത്ത് ഹോസ്പിറ്റലിൽ മറ്റേ മെർസൽ സിനിമയിൽ തീ പിടിക്കുമ്പോഴത്തേക്ക് അണ്ണൻ മേളിൽ കയറി പിന്നെ ടാങ്ക് മൊത്തം മറിച്ചിടുമല്ലോ ഒറ്റയ്ക്ക്, അതുപോലെയൊക്കെ രക്ഷിക്കുമെന്ന് വിചാരിച്ചു. അത് ചെയ്തില്ല. അപ്പൊ അവർക്ക് വിജയിനോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ എന്ത് എന്ത് അതിവൈകാരികതയാണോ വിജയ് ഉപയോഗിക്കാൻ നോക്കിയത്, അതേ വൈകാരികതയാണ് അതിവൈകാരികതയാണ് ഇപ്പൊ വിജയ്ക്കെതിരെ തിരിച്ചടിക്കുന്ന അത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഡി എം കെ എന്നൊക്കെ പറയുന്ന പത്തറുപത് വർഷത്തെ പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ്. അവർ രാഷ്ട്രീയം കളിച്ച് കളിച്ച് തഴമ്പിച്ച് നിൽക്കുന്നവരാണ്. അവരോടാണ് ഈ പറയുന്ന ഇന്നലെ കുരുത്ത വിജയ് മത്സ ഈ രാഷ്ട്രീയം കളിക്കാൻ പോയത്. അപ്പോൾ ഒരു ഒരു മുൻകരുതൽ വേണമായിരുന്നു. ഉപദേശം നൽകാൻ പോലും അതിനകത്ത് രാഷ്ട്രീയത്തിൽ എന്താണ് പറയുന്ന ഒരു കാര്യപ്രാപ്തിയുള്ള ആരും വിജയിൻ്റെ കൂടെ ഇല്ല. കുറേ ഈ പറയുന്ന ചെറുപ്പക്കാരുണ്ട്, ഈ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. ഈ പാർട്ടിയിൽ അംഗത്വമുള്ളവരെല്ലാം തന്നെ ചെറുപ്പക്കാരാണ്, പത്ത് നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. ഇവരെല്ലാം തന്നെ ഈ സിനിമയിൽ എന്താണ് ഇവർക്ക് ആകപ്പാട് അണ്ണൻ്റെ ട്രെയിലർ ഇറങ്ങുമ്പോൾ കൊണ്ടുപോയി യൂട്യൂബിൽ ലൈക്ക് അടിക്കാനും പിന്നെ അണ്ണൻ്റെ പടം ഇറങ്ങുമ്പോൾ പാലഭിഷേകം ചെയ്യാനും പിന്നെ പേപ്പർ കീറി സ്ക്രീനിലെറിയാനും മാത്രമേ അറിയുള്ളൂ.
പാലഭിഷേകം.
രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് പരിചയമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് പറയുന്നത് സംഘ ഈ സംഘാടകരുടെ പിഴവാണ് ഈ ഒരു പരിപാടി കൊണ്ടുണ്ടായതെന്ന് പറയുന്നത്. അതായത് ഈ പരിപാടി മര്യാദയ്ക്ക് സംഘ സംഘടിപ്പിക്കാൻ പറ്റാത്തതിൻ്റെ പിഴവ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിപാടിയാണെങ്കിലും ഇങ്ങനെ ഒരു ആൾക്കൂട്ടം മർദ്ദനമോ അല്ലെങ്കിൽ ഈ പറയുന്ന തിക്കിലും തിരക്കിലും വിട്ട ആളുകൾ മരിക്കാറില്ല. പത്ത് ലക്ഷം പേരുടെ പങ്കെടുക്കുന്ന പരിപാടി വരെ നരേന്ദ്രമോദി പങ്കെടുത്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് നരേന്ദ്രമോദി പറഞ്ഞത് എന്താണ്? സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പറഞ്ഞു. ആ വീഡിയോ ഇപ്പോൾ വരുന്നുണ്ട്, ആ വൈറലായ വീഡിയോ. സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത് നരേന്ദ്രമോദിയോട് തിരിച്ചു പോകാനാണ് പറഞ്ഞത്. പക്ഷേ മോദി എന്താ പറഞ്ഞത്? ഇല്ല, ഇവിടുത്തെ സ്ഥിതിഗതികൾ മാറിയിട്ടേ ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കളി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ അങ്ങനെ ജനങ്ങളോടൊപ്പം നിൽക്കും എന്ന് പറയുന്നൊരു നേതാവിനെയാണ് വേണ്ടത്. ശരിയാണ്, വിജയ് അവിടെ നിന്നിരുന്നെങ്കിൽ കൂടുതൽ അനർത്ഥ സംഭവങ്ങൾ ഉണ്ടായേനെ. പക്ഷെ വിജയ് അവിടെ ചെയ്യേണ്ടത് നേരെ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് പോയിട്ട് അവിടെ നിന്നുകൊണ്ട് സ്ഥിതിഗതികൾ അന്വേഷിക്കണമായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തകരെ വിട്ട് അന്വേഷിപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് മാറിയിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തിയതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകളെ കണ്ടതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് പോകാൻ പാടുള്ളായിരുന്നുള്ളൂ. അതൊന്നും അദ്ദേഹം ചെയ്തില്ല. എന്തായാലും ഇപ്പോൾ Tamil Nadu B J P ഇദ്ദേഹത്തിനെ ആക്രമിക്കാനായിട്ടുള്ള യാതൊരു അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അവർ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് വിജയുടെ ഭാഗത്തല്ല തെറ്റി, കാരണം അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡി എം കെ വലിച്ച് താഴെ ഇടുക എന്നുള്ളതാണ്. D M A D M K ആയിട്ട് സഖ്യമുണ്ട്, അവർക്ക് ഒറ്റയ്ക്ക് ഭരണത്തിലേക്ക് വരാൻ കഴിയില്ല എന്നുള്ളൊരിതുണ്ട്. അപ്പം വിജയുടെ ഒരു പിന്തുണ കൂടെ കിട്ടിയാൽ ചിലപ്പോൾ ഉണ്ടെന്ന് കുഴപ്പമില്ല എന്നുള്ളൊരു നിലപാടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം എന്തായാലും ഡി എം കെയുടെ ഈ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ അണ്ണാമലൈ ഇപ്പോൾ മുമ്പിട്ട് നിൽക്കുന്നത് കണ്ടിട്ട് അണ്ണാമലൈ ഒരു അണ്ണാമലൈയാണ് ഇതിനകത്ത് സ്കോർ ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു ഇത് തൻ്റെ കോർട്ടിലേക്ക് ഈ ഒരു കരൂർ ദുരന്തത്തിലുണ്ടായ ഈ ഒരു പിഴവുകളെല്ലാം തൻ്റെ കോർട്ടിലേക്കാക്കി ഇതിൽ സ്കോർ ചെയ്യുന്നത് അണ്ണാമലയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.